News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് 1600 രൂപ വീതമാണ് ഓരോ ക്ഷേമ പെൻഷൻ ഗുണഭോക്താവിനും സർക്കാർ മാസം വിതരണം ചെയ്തു വരുന്നത്. ഒരു മാസത്തെ പെൻഷൻ തുകയായ 1600 വിതരണം ചെയ്യുവാൻ സർക്കാരിന് 900 കോടി രൂപയോളമാണ് വേണ്ടിവരുന്നത്. സംസ്ഥാനത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മൂലം തുടർച്ചയായി കടമെടുത്താണ് സർക്കാർ ഈ തുക വിതരണം ചെയ്യുന്നത്. ഈ സാഹചര്യത്തിലാണ് പാവങ്ങൾക്ക് മാത്രം ലഭിക്കേണ്ട തുക അനർഹമായി അധ്യാപകരും ഗസറ്റഡ് ഉദ്യോഗസ്ഥരും സർക്കാർ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തവരും ഉൾപ്പെടെ ഇത് വാങ്ങുന്നുവെന്ന് റിപ്പോർട്ട് എത്തിയത്. 1458 സർക്കാർ ജീവനക്കാർ പാവങ്ങൾക്ക് നൽകുന്ന ഈ തുക വാങ്ങുന്നുവെന്നാണ് നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത്. കോളേജ് പ്രൊഫസർമാരും അധ്യാപകരും വിവിധ വകുപ്പുകളിലെ ഗസറ്റഡ് ഉദ്യോഗസ്ഥരും ഹൈക്കോടതി ജീവനക്കാരും ഉൾപ്പെടെ ഈ പട്ടികയിലുണ്ട്. ഇത്തരത്തിൽ അനർഹമായി ഈ തുക കൈപ്പറ്റിയ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുവാനും അവർ വാങ്ങിയ ഈ പെൻഷൻ തുക പലിശയടക്കം തിരിച്ചു വാങ്ങുവാനും ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. പെൻഷൻ നൽകുവാനുള്ള സേവന സോഫ്റ്റ്വെയറും ജീവനക്കാരുടെ ശമ്പള വിതരണത്തിനുള്ള സ്പാർക്ക് സോഫ്റ്റ്വെയറും ബന്ധിപ്പിച്ചായിരുന്നു ഇൻഫർമേഷൻ കേരള മിഷന്റെ സഹായത്തോടെയുള്ള ധനവകുപ്പിന്റെ പരിശോധന. അനർഹരായ സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നത് കണ്ടെത്തിയതിനെ തുടർന്ന് ശക്തമായ പരിശോധനകൾ തദ്ദേശ സ്ഥാപനാടിസ്ഥാനത്തിൽ ഉടനെ തന്നെ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന അറിയിപ്പുകൾ. വരുമാന സർട്ടിഫിക്കറ്റുകളുടെ പരിശോധനകളും ഇനി വളരെ കർശനമാക്കും. അടുത്ത അറിയിപ്പ്, ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താവ് മരിച്ചതിനു ശേഷം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തുകയിൽ അനന്തരാവകാശികൾക്ക് അവകാശമില്ല എന്ന് സർക്കാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഇത് സംബന്ധിച്ച് സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. മരിച്ചുപോയ പെൻഷൻ ഗുണഭോക്താക്കളുടെ പെൻഷൻ തുക അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഇവരുടെ അനന്തരാവകാശികൾ സർക്കാരിന് നിവേദനം നൽകിയതിനെ തുടർന്നാണ് പെൻഷൻകാരുടെ മരണത്തിന് ശേഷം ഇവരുടെ അനന്തരാവകാശികൾക്ക് ഈ തുക ലഭിക്കില്ല എന്ന് സർക്കാർ വീണ്ടും വ്യക്തമാക്കിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.